നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അയ്യപ്പന്റെ സ്വർണം കട്ട കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവും കുരുക്കിലായി. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ മൂന്നാം പ്രതിയായിട്ടാണ് വാസുവിന്റെ പേരുള്ളത്. ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ പങ്ക് ഇപ്പോൾ വ്യക്തമാകുന്നത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പ് പാളിയാണ് എന്നത് മഹസറിൽ രേഖപ്പെടുത്തിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ ശുപാർശയിലെന്ന വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മുൻ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിൽ സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്. ഈ തട്ടിപ്പിലാണ് ഉന്നതരുടെ കൂടുതൽ ഇടപെടൽ അടക്കം റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. അതായത് സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയതിലും സ്വർണം വിൽപ്പന നടത്തിയതിലുമടക്കം ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന ആർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നതിൽ തന്നെയാണ് അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ട് തെളിവുകൾ ലഭിച്ചതായിട്ടുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം നേരത്തെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. അതായത് വാസു രണ്ടു തവണ ദേവസ്വം കമ്മീഷണറും സ്വർണ്ണക്കൊള്ള നടന്ന മാസങ്ങൾക്ക് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നു എന്നത് തന്നെയാണ് ഈ കേസിൽ നിർണായകമാകുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെയും ശ്രീകോവിലിന്റെയും മുഖ്യ ജോലികൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ സ്വർണം ബാക്കിയുണ്ടെന്നും സഹായം ആവശ്യമുള്ള പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിന് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി വാസുവിന് ഇമെയിൽ അയച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിന് ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ തനിക്ക് ലഭിച്ചിരുന്നു എന്ന് വാസുവും സമ്മതിച്ചിരുന്നു. ഇപ്പോൾ റിമാൻഡിലാണ്. അന്വേഷണ സംഘത്തിന് ഇപ്പോൾ നിർണായകമായിട്ടുള്ള കണ്ടെത്തലുകൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ കേസിൽ വമ്പന്മാർ പിടിയിലാകുമെന്ന സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്നത്.